Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ ടീം രൂപീകരണവും പരിശീലനവും സംഘടിപ്പിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡ് തല പ്രഥമ ശുശ്രൂഷ ടീം രൂപീകരണവും പരിശീലനവും സംഘടിപ്പിച്ചത്. താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഓരോ ക്ലസ്റ്ററിലും ഇവിടുത്തെ ആശാ വർക്കർമാരുടെയും അംഗൻവാടി വർക്കർമാരുടെയും ഹരിതകർമ്മസേനയുടെയും കുടുംബശ്രീയുടെ CDS, ADS ഭാരവാഹികളൊക്കെ ഉൾപ്പെടുത്തി ക്ലസ്റ്ററുകളൊന്ന് സജീവമാക്കി അവിടെ ഒന്ന് യോഗം വിളിച്ചാൽ കുറേ ആളുകൾ എത്തും. ഈ നമ്മുടെ പിന്നെ PHസിയിൽ ഒരു ചെറുപ്പക്കാരൻ, എന്നെക്കാട്ടിയൊക്കെ ജൂനിയർ, അയാൾ വന്നിട്ട് ഇങ്ങനെ വല്ലാതെ പ്രയാസം ഉണ്ടാക്കുമ്പോൾ സതീശൻ മാഷും ഫാത്തിമ താത്തയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർക്കൊന്നും വല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അറിയണ ആൾക്കാർക്ക് തന്നെ ചെയ്യാൻ പേടി. അപ്പോൾ നമ്മൾ ഈ ആളുകളെ, നമ്മുടെ കുടുംബങ്ങളെ വിളിച്ചു വരുത്തി അവരൊന്ന് നല്ലതുപോലെ ആക്കിയാൽ, പെട്ടെന്നൊരു മനുഷ്യൻ കുഴഞ്ഞു വീഴുമ്പോൾ അയാളെ എങ്ങനെ സംരക്ഷിക്കപ്പെടാൻ കഴിയും? ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു വീഡിയോ നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, വന്നിരുന്നു. ആ വീഡിയോക്കകത്ത് ഒരു, എനിക്ക് തോന്നുന്നു, വീട്ടിലെ ചെറുപ്പക്കാരൻ മറ്റൊരു കുടുംബത്തിലെ കുട്ടിയെ പ്രേമിച്ച് കൊണ്ടുവരാണ്, വീട്ടിൽ കേട്ടുന്നില്ല.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സതീശൻ മാഷ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ഫാത്തിമ, സിനി, അമീറ, പഞ്ചായത്ത് സെക്രട്ടറി പ്രേമരാജൻ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബെഞ്ചമിൻ, വിവേകാനന്ദ്, ഷാനിബായി എന്നിവർ സംസാരിച്ചു. കോട്ടയ്ക്കൽ മിംസ് ഹോസ്പിറ്റലിലെ ആരിഫ്, ആതിര, ജയകൃഷ്ണൻ എന്നീ എമർജൻസി മെഡിക്കൽ സർവീസ് ടീം അംഗങ്ങളാണ് ട്രെയിനിങ്ങിന് നേതൃത്വം നൽകിയത്. ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.